പാലക്കാട് മിൽമ ഡയറിയിലെ മലിനജല സംസ്കരണ പദ്ധതിയുടെ പുനരാവിഷ്കാരവുമായാണ് പാലക്കാട് കാണിക്കമാതാ കോൺവെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എ.എം. മിൻഹ ലാമിസ്, എ.അൽഷിഫ എന്നീ പ്ലസ് വൺ വിദ്യാർത്ഥികൾ സ്കൂൾ ശാസ്ത്രോത്സവത്തിനെത്തിയത്. പഠനയാത്രയുടെ ഭാഗമായി മിൽമ ഡയറിയിൽ നടത്തിയ സന്ദർശനത്തിനിടെയാണ് ആശയത്തെ ശാസ്ത്രമേളയിലൂടെ ജനങ്ങളിൽ എത്തിക്കാനുള്ള ചിന്ത ഇവരിൽ ഉണർന്നത്. അധ്യാപകരുടെ സഹായം കൂടി ലഭിച്ചതോടെ സംസ്കരണ പ്ലാന്റ് പുനർജനിച്ചു. വ്യാവസായിക കേന്ദ്രങ്ങളിൽ നിന്നുള്ള മലിനജലത്തെ ശുദ്ധീകരിച്ച് കാർഷിക ജലസേചനത്തിനടക്കം ഉപയോഗിക്കുകയാണ് മിൽമ ചെയ്യുന്നത്. sewage treatment പ്ലാന്റിൽ പലതവണ മലിനജലത്തെ ഫിൽറ്ററിലൂടെ കടത്തിവിട്ട് ശുദ്ധീകരിച്ച് രാസപദാർത്ഥങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യും. ഈ ജലം കാർഷിക ആവശ്യങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നു.
ഇത് കുടിക്കേണ്ട ആവശ്യത്തിനാണെങ്കിൽ ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട് STP എന്നൊരു form, sewage
sewage treatment plant. അത് നമ്മുടെ ഡ്രെയിനേജ് വെള്ളം അവയൊക്കെ ശുദ്ധീകരിച്ച് അവ കുടിക്കാനും ഹ്യൂമൻ കൺസംഷനും യൂസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് വ്യാവസായിക മേഖലയിൽ നിന്നുള്ള കെമിക്കൽ തുടങ്ങിയവ നീക്കം ചെയ്ത് അത് മറ്റു പ്രവർത്തനങ്ങൾക്ക്, ഇനി ഭാവിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ കാർ വാഷിംഗ്, കാറുകളും വാഹനങ്ങളൊക്കെ കഴുകാനായി ഉപയോഗിക്കാം. അതുപോലെ അഗ്രികൾച്ചർ മാത്രമല്ല, ചെടി മാത്രമല്ല, പല വ്യാവസായിക ടാനറികൾ, ഫാർമസ്യൂട്ടിക്കൽ അവിടെയൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുകയാണെങ്കിൽ അണക്കെട്ടുകളിൽ നിന്ന് കൃഷിക്ക് അനുവദിച്ച വെള്ളത്തെ നമുക്ക് മറ്റു പലവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾ ഈ ഒരു പ്രക്രിയ മൂലം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കൃഷിയുടെ നിരക്ക് കൂട്ടാനും വെള്ളത്തിന്റെ ക്ഷാമം കുറയ്ക്കാനുമാണ്. ഇതിന് മൂലം ശുദ്ധീകരിച്ച വെള്ളം കൃഷിക്കായി മാത്രമായി എടുക്കാതെ ടെക്സ്റ്റൈൽസ്, ഫാർമസ്യൂട്ടിക്കൽസ്, ടാനറികൾ, ഓട്ടോമൊബൈൽസ് എന്നീ മേഖലയിൽ ഉപയോഗിച്ചു വരുന്നുണ്ട്. പിന്നെ ഇതിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് മീഥേൻ ഗ്യാസ് എന്ന് പറയുന്നത്. അതും
ഈ മീഥേൻ വാതകം നമ്മുടെ വീട്ടിലത്തെ ഇലക്ട്രിക് ഹീറ്ററിലും ഓട്ടോമൊബൈൽസിലും ഒക്കെ യൂസ്ഫുൾ ആണ്.
കെമിക്കലുകളുടെ അംശം ഇല്ലാത്തതിനാൽ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകില്ല. ചാലക്കുടിയിലും ഈ സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്.
ചാലക്കുടിയിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ആദ്യമായിട്ട് തുടങ്ങിയത് ആന്ധ്രാപ്രദേശിലാണ്. പിന്നെ വലിയ ETP plant വന്നിട്ട് ഡൽഹി, ഓഖ്ലയിലും തുടങ്ങിയിട്ടുണ്ട്. കുറേ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് വ്യാവസായ മേഖലയിലായിട്ട് ഉപയോഗിച്ചു വരുന്നു. പക്ഷേ അതിങ്ങനെ എല്ലാ വാർഡുകളിലും തോറും ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൃഷി നിരക്ക് കൂട്ടാൻ സാധിക്കും.
ഇത് നമുക്ക് കൃഷിക്ക് മാത്രമായിട്ടല്ല, കാർ വാഷിങ്, വാഹനങ്ങൾ കഴുകാനായും, അതുപോലെ ഞങ്ങൾ പോയൊരു സ്ഥലമാണ് മിൽമ. മിൽമയിൽ കന്നുകാലികളെ കഴുകാനായും പാൽ ട്രേകൾ കഴുകാനായും അവിടെ കുറേ ഭംഗിക്കായി ചെടികൾ വെച്ചിട്ടുണ്ട്. അതിലൊക്കെ ഈ ETP പ്രക്രിയ ഉപയോഗിച്ച വെള്ളമാണ് അവർ ഉപയോഗിക്കുന്നത്.
News desk, Keralakaumudi.